നമ്മൾ പാകിസ്ഥാനിവാദികളാണോ? അല്ല. മുസ്ലിമീങ്ങൾക്ക് മാത്രം പറഞ്ഞുണ്ടാക്കിയ രാഷ്ട്രമാണല്ലോ പാകിസ്ഥാൻ. നമുക്കതിന് ഹൃദയബന്ധമുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ലോകത്തെ എല്ലാ ഭീകരവാദികളെയും ഈറ്റില്ലോം പോറ്റില്ലോം എന്താണ്? പാകിസ്ഥാനാണ്. അതുകൊണ്ട് പാകിസ്ഥാൻ നമ്മൾ ശത്രുവാണ്.
ആണോ അല്ലേ? മനസ്സിലായി? പാകിസ്ഥാൻ ടെററിസത്തെ പോറ്റിയതുപോലെ ആ ഇന്ത്യ പോറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കേവലം രാഷ്ട്രം എന്ന നിലക്ക് മാത്രമല്ല, എന്താണ് പറ, ഇന്ത്യ മുഴുവൻ നടന്നു പോയി ഒരു മനുഷ്യൻ ഹജ്ജിന് പോവുക. ഇന്ത്യയിലെ മന്ത്രിമാരും ഓഫീസും പോലീസും വാഗ അതിർത്തി കയറ്റി കടത്തി കൊടുത്തു. അതേ മനുഷ്യനെ പാകിസ്ഥാൻ കൊണ്ട് ഇറാൻ കൊണ്ട് വിട്ടു. ഒരു ദിവസം നടക്കാൻ പറ്റില്ല. എന്തേ എന്താ പറഞ്ഞേ? പാകിസ്ഥാൻ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ മറുപടി എന്താ? എന്താ ഇയാൾ ഇവിടെ ഉണ്ടല്ലോ, ചോദിക്ക് എന്താ പറഞ്ഞേ? നിങ്ങൾ സുരക്ഷിതമായി പാകിസ്ഥാൻ വിട്ട് കടന്നിട്ടില്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഞങ്ങൾക്ക് മാനഹാനി സംഭവിക്കും. ഞങ്ങളുടെ രാജ്യത്ത് നിങ്ങളൊരു വ്യക്തി അങ്ങനെ നടന്നു പോയാൽ അതിർത്തി പൂർണ്ണമായി പ്രയാസങ്ങളില്ലാതെ ആരും ആക്രമിക്കാതെ കിടക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. അതുകൊണ്ട് അവർ ജബർദസ്തി പിടിച്ചിട്ട് ടെഹ്റാനിലേക്ക് കയറ്റി. ടെഹ്റാനിൽ നടന്നു, ആളുകൾ ഷിയാക്കൾ തന്നെ, പക്ഷെ ഒരു നടക്കുന്നതിന് വിരോധം പറഞ്ഞില്ല. ഇറാഖിലോ നടന്നു, ഒരു പ്രശ്നവും പറഞ്ഞില്ല. എവിടെ നടന്നു? എന്താണോ ഇത് നോക്കാത്തത്? ഈ പാകിസ്ഥാനോട് എങ്ങനെ ഒരു ഹൃദയബന്ധം ഉണ്ടാവുക? ഒരു മുസ്ലിമായ മനുഷ്യൻ എങ്ങോട്ടാ പോണ്? പറ പറ, നീ ശബരിമലക്ക് പോയി നിനക്കെന്താ? നിനക്കെന്താണ് ഇവിടെ സ്വാതന്ത്ര്യ ശബരിമലക്ക് പോകാൻ? എന്തേ പാകിസ്ഥാനിൽ സ്വാതന്ത്ര്യം കിട്ടൂലേ? ഈ ലോകത്തെ എവിടെ പോയിക്കൂടെ? ശബരിമലക്കോ മലയാറ്റൂര് മല കയറാനോ കാബയില് മനുഷ്യൻ സ്വതന്ത്രല്ലേ? അതാത് രാജ്യങ്ങൾ അതിന് സൗകര്യം ചെയ്തു കൊടുക്കണം. ബീച്ച് മനസ്സിലായില്ല? സമ്പൂർണ്ണ അധികാരത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിക്ക് സമ്പൂർണ്ണ അധികാരം ഉള്ള സമയത്ത് പോലീസുകാർ ദിവസത്തെ പണി മുടക്കി എത്ര പോലീസുകാരാണ് അദ്ദേഹത്തെ അതിർത്തി കടക്കുന്നവരെ അനുഗമിച്ച്? ആ രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്, അഭിമാനിക്ക്. എന്തേ അങ്ങനെയാണോ അല്ലേ? സ്വന്തം രാജ്യത്തെ അഭിമാനിക്കടോ. ഞാൻ ഈ രാജ്യത്താ, ഞാൻ ഇന്ത്യയുടെ മോനാണ്, എന്റെ ഇന്നും നീതിയുണ്ട്. അതിനകത്ത് അനീതി നടക്കണില്ല എന്നല്ല. ആവറേജ് ലോകത്തൊരു നീതിയുള്ള രാജ്യം തന്നെയാണ്. എന്ത് ആവറേജ്? തമ്മിൽ ഭേദം തൊമ്മൻ. പ്രധാനമന്ത്രിയെ വിമർശിക്കണോ? ഇന്ന് രാത്രി വിമർശിച്ചോ? ഒരു കോർട്ട് ഫീസ് സ്റ്റാമ്പ് കടലാസിലൊട്ടിച്ച് പോലീസ് സ്റ്റേഷൻ കൊടുത്താൽ മതി, പോലീസ് വന്ന് നിനക്ക് പ്രൊട്ടക്ട് ചെയ്യും. അങ്ങനെ രാജ്യത ലോകത്ത് ഇന്ത്യ ഇവിടെ സമ്പൂർണ്ണ അധികാരത്തിൽ ബി ജെ പി സമ്പൂർണ്ണ അധികാരത്തിൽ ഭരിച്ച കാലത്ത് നമ്മൾ നരേന്ദ്രമോദി പ്രസിഡന്റ് പ്രധാനമന്ത്രിയെ വിമർശിച്ചിട്ടില്ലേ? എന്തുകൊണ്ട്? ഇത് ഇന്ത്യയാണ്.
അതേസമയം പാകിസ്ഥാൻ എന്താ അവർ പറഞ്ഞത്? ഇവിടെ പോലീസുകാര്, നിങ്ങളതൊക്കെ കണ്ടവരല്ലേ, പോലീസുകാരല്ലേ ഹജ്ജിന് പോകുന്ന ഒരു മനുഷ്യനെ അതിർത്തി കയറ്റി. അതൊക്കെ നമ്മൾ അഭിമാനിക്കട്ടെ. അതേ വ്യക്തി പാകിസ്ഥാൻ കയറ്റിവിട്ടു. എന്തേ? നിങ്ങളെ സുരക്ഷത്തെ നമുക്ക് വിശ്വാസമില്ല. എന്താ കാരണം? ആ രാജ്യത്തിൽ ബഹുഭൂരിപക്ഷം എന്താണ്? ടെററിസ്റ്റുകളാണ്. അങ്ങനത്തെ പാകിസ്ഥാനോട് നമുക്ക് ഹൃദയബന്ധമുണ്ടോ? എന്നാ ആരാണ് ഭൂരിപക്ഷം? പറയണോ മുസ്ലിങ്ങളാണ്. പക്ഷെ അവര് ആ എന്തിനെ പോറ്റുന്നു? ടെററിസത്തെ പോറ്റുന്നു. അവരോട് നമുക്ക് ഹൃദയബന്ധം ഇല്ല. ഇതേ അവസ്ഥ മക്കത്താണെങ്കിൽ മക്കയിലുള്ളവരോടൊക്കെ നമുക്ക് ഹൃദയബന്ധം ഇല്ല. എന്താ പ്രശ്നം?